Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Pattambi നഗരസഭയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് കൂലി കുടിശ്ശിക ഇനത്തിൽ 70 ലക്ഷം രൂപയാണ് നഗരസഭ നൽകാനുള്ളത്. ഇതിനെതിരെയാണ് യുഡിഎഫ് pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ മുദ്രാവാക്യമുയർത്തി പ്രതിഷേധിച്ചത്.
തൊഴിലാളികളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കൊടുക്കാൻ കാശില്ലെന്നോ, കൂലി കൊടുക്കാൻ കാശില്ലെന്നോ, കൂലി കൊടുക്കാൻ കാശില്ലെന്നോ, കൂലി കൊടുക്കാൻ കാശില്ലെന്നോ, എന്ത് ഭരണം അധികാരികളെ? എന്ത് ഭരണം അധികാരികളെ? എന്ത് ഭരണം അധികാരികളെ? എന്ത് ഭരണം അധികാരികളെ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, കൂലി കൊടുക്കാൻ കഴിവില്ലെങ്കിൽ,
പ്രതിഷേധ പരിപാടി കൗൺസിലർ കെ.ആർ. നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
അപമാനകരമായാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൈസ കൊടുക്കുന്നില്ല എന്നുള്ളത്. അവർ പൊരി വെയിലത്ത് നിന്നുകൊണ്ട് ആണ് ഈ പണികൾ ചെയ്യുന്നത്. റോഡായ റോഡുകളും എല്ലാ പണിസ്ഥലങ്ങളും അവരെ ശുചീകരിക്കുന്നത്, അവർ വൃത്തിയാക്കുന്നത്, അവരെ ആരോഗ്യം വെച്ച് അവരുടെ പ്രായാധിക്യമുള്ള ആളുകളാണ് പലരും തൊഴിലുറപ്പ് തൊഴിലാളികൾ. നമുക്ക് ഈ നഗരസഭയിൽ ഇരിക്കുന്ന ആളുകൾ ഒരു മാസത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും ജീവനക്കാരുടെ സ്ഥിതി? മാസക്കണക്കിന് കൂലി കൊടുക്കാതെ പാവപ്പെട്ടവർ അവരുടെ ഗതികേട് കൊണ്ട് ചെയ്യുന്ന ഈ തൊഴിലിനെ എത്രമാത്രം നീചമായാണ് അത് കൈകാര്യം ചെയ്യുന്നുള്ളതാണ്. തനത് ഫണ്ടെടുത്ത് തൊഴിലാളികൾക്ക് കൂലി കൊടുത്താലും കുഴപ്പമില്ലെന്ന് ഞങ്ങൾ കൗൺസിലർമാർ പലതവണ പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇവർ കണ്ടില്ല എന്ന് നടിക്കുന്നത്?
സി.എ. റാസി പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഉമ്മർ കീഴായൂർ, സി.എ. സാജിദ്, സി സംഗീത, കെ ബാഷിർ, വി സൈതലവി, അനസ് കൊടലൂർ, മുസ്തഫ, മുനീറ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.